എൻ്റെ പേര് നിഷ സുധീർ. ഇത് എൻ്റെ ഹസ്ബൻഡ് സുധീർ ചന്ദ്രൻ. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ കുമ്പനാടെന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ജൂൺ 10-ാം തീയതിയാണ്. അപ്പം ഒരു വർഷമായി. എൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യത്തെ സാക്ഷ്യം ഞാൻ നേരത്തെ ജനുവരിയിൽ തന്നെ പറഞ്ഞിരുന്നു. ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഉടമ്പടിയിൽ വെച്ച ഒരു നിയോഗമായിരുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിൽ ഷെയർ, അതായത് വീട് സ്ഥലവും ഹസ്ബൻഡിൻ്റെ പേരിലോട്ട് മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് ആധാരമാക്കി രജിസ്റ്റർ ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് മാർച്ച് മാസത്തോടു കൂടി തന്നെ, ഏപ്രിൽ മാസത്തോടു കൂടി തന്നെ ഏകദേശം അതെനിക്ക് സാധിച്ചു കിട്ടി. ആ നിയോഗത്തിൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ് ഞാൻ വന്നത്. ഹസ്ബൻഡിൻ്റെ ആ വീട് സ്ഥലവും ശരിക്കും ഹസ്ബൻഡിൻ്റെ അമ്മയുടെയും ഇദ്ദേഹത്തിനൊരു ജ്യേഷ്ഠനുണ്ട്, അപ്പം ഇവരുടെ 3 പേരുടെയും പേരിലായിരുന്നു. അപ്പം അത് അമ്മയുടെ മരണശേഷം ഹസ്ബൻഡിൻ്റെ പേരിലോട്ട് മാറ്റുന്ന കാര്യത്തിൽ ഒരു തടസ്സങ്ങളൊന്നും ഉണ്ടാവരുത്, സഹോദരനുമായിട്ട് ഒരു എതിർപ്പൊന്നും ഉണ്ടാവരുത്, സ്നേഹത്തോടു കൂടി തന്നെ അത് മാറ്റണമെന്നാണ് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ച് ആ വീട് ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് സത്യം. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് ആ വീട് വേണമെന്ന് ആഗ്രഹമില്ല, അത് ജ്യേഷ്ഠന് തന്നെ കൊടുത്തിട്ട് വേറൊരു കൊച്ചു വീട് വെച്ച് മാറണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അമ്മയുടെ ആഗ്രഹം എന്താണോ, എൻ്റെ ഹസ്ബൻഡിനും ആ കുടുംബ വീട് തന്നെ മതിയെന്നായിരുന്നു. അപ്പോൾ അമ്മയുടെ മാതാവിൻ്റെ ആഗ്രഹമാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലോട്ട് ആ വീട് എനിക്ക് എഴുതി തരണം, യാതൊരു തടസ്സമോ ഒരു കൂടപ്പുറപ്പുമായിട്ട് ഒരു പിണക്കോ ഒന്നും ഉണ്ടാവാതെ തന്നെ എനിക്കത് സാധിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു കുഴപ്പവും ഇല്ലാണ്ട് സ്നേഹത്തോടു കൂടി തന്നെ എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലോട്ട് ആ വീട് സ്ഥലവും എനിക്ക് എഴുതാൻ എൻ്റെ മാതാവ് അനുഗ്രഹിച്ചു. അതിന് അമ്മ മാതാവിനോടും ഈശോയോടും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. രണ്ടാമത്, ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഗവൺമെൻറ് ജോബാണ്, വാട്ടർ അതോറിറ്റി സ്റ്റാഫാണ്, വാട്ടർ അതോറിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കഴിഞ്ഞ തവണ എലക്ഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ എലക്ഷൻ ഡ്യൂട്ടി എന്നൊക്കെ പറയുമ്പോൾ 2 ദിവസം ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ സാധാരണ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്യാറ്. പക്ഷേ എനിക്ക് ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ എനിക്ക് ഈ വീട് വിട്ടെങ്ങും പോകാനായിട്ട് ആഗ്രഹമില്ല. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല, മാതാവുമായിട്ടാണ് എൻ്റെ കൂട്ട് മുഴുവൻ. അപ്പോൾ എൻ്റെ അമ്മയോടുള്ള പ്രാർത്ഥന മുടങ്ങും. 2 ദിവസം ഹസ്ബൻഡിൻ ഡ്യൂട്ടിക്ക് പോയി കഴിയുമ്പോൾ ഞാൻ മാറി നിൽക്കുമ്പം എൻ്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സം ഉണ്ടാവും.
അമ്മയോട് പറയാനുള്ള കാര്യങ്ങൾ സങ്കടമായിക്കോട്ടെ സന്തോഷമായിക്കോട്ടെ, അത് മറ്റൊരിടത്ത് ചെല്ലുമ്പോൾ ആ ഒരു ഫ്രീഡം എനിക്ക് കിട്ടത്തില്ല. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. ഹസ്ബൻഡ് ഡ്യൂട്ടി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഓ ഇനി ഈ ഡ്യൂട്ടി കിട്ടി എനിക്കിനി മാറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. തന്നെയല്ല ഹസ്ബൻഡിന് വർക്കിൻ്റെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വേനൽക്കാലത്താണ്. അപ്പം വാട്ടർ അതോറിറ്റിയിലായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ജോലി തിരക്ക് കൂടുതലായിരുന്നു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരു എലക്ഷൻ ഡ്യൂട്ടിയും കൂടെ എന്ന് പറയുമ്പം അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് അതൊന്നുമല്ല, എൻ്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സം വരുമല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു. അപ്പം ഞാൻ ഹസ്ബൻഡ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റം ഉണ്ടാകും എന്ന്, പോകേണ്ടി വരുമെന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സം വരും കേട്ടോ, ഞാൻ ഈ വീട്ടിൽ നിന്ന് മാറിയാൽ അപ്പോൾ നമ്മൾ തമ്മിലുള്ള ഒരു വർത്താനവും പറച്ചിലും ഒക്കെ മാറിപ്പോകും. അതുകൊണ്ട് ഈ ഡ്യൂട്ടിയിൽ നിന്ന് എൻ്റെ ഹസ്ബൻഡിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിനേതെങ്കിലും രീതിയിൽ അതിനൊരു കാരണം ഉണ്ടാകണം, ആരെങ്കിലും മുഖേന. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വർക്കിൽ ഒത്തിരി തിരക്കുണ്ട്, എന്നെ സംബന്ധിച്ച് ഈ ഒരു പ്രശ്നവും. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, ആ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കി കിട്ടുവാണെങ്കിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഞാൻ നേർന്നു. അതുപോലെ 2 ദിവസം കഴിഞ്ഞു ഫസ്റ്റ് ഇലക്ഷൻ ഡ്യൂട്ടിയുടെ ക്ലാസ്സിന് പോയിട്ട് വന്നപ്പം എന്നോടിങ്ങനെ പറഞ്ഞു, ഇതുപോലെ ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്, മിക്കവാറും ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാറ്റം ഉണ്ടാകുമെന്ന്. ഞാൻ അപ്പോഴും പ്രാർത്ഥിച്ചു, അമ്മേ ചതിക്കല്ലേ, ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റിയേക്കണേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഹസ്ബൻഡ് പറഞ്ഞു ഇലക്ഷൻ ഡ്യൂട്ടിയിൽ നിന്ന് തന്നെ മാറ്റി എന്ന്. എനിക്കൊത്തിരി സന്തോഷമായി. കാരണം എനിക്ക് ആ വീട് വിട്ട് പോയാൽ എനിക്ക് പ്രാർത്ഥന മുടങ്ങുമോ എന്നുള്ള ഒരൊറ്റ സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെന്തായാലും അമ്മ മാതാവ് കേട്ട് ആ ഒരു ആഗ്രഹവും എനിക്ക് സാധിച്ചു തന്നു. പിന്നെ മൂന്നാമത് എനിക്ക് തൈറോയിഡ് എപ്പോഴും നോർമലാണ്, എനിക്കങ്ങനെ കൂടാറില്ല. ഇപ്പം ഈ കഴിഞ്ഞ തവണ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് തൈറോയിഡ് എനിക്ക് ഒരു 15 റിസൾട്ട് കാണിച്ചത്. നോർമൽ ഒരു 3-ൽ കൂടുതൽ കൂടാൻ പാടില്ല എന്നെങ്ങാണ്ടാണ്. അപ്പോൾ എനിക്ക് 15 റിസൾട്ട് വന്നത്. അപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായിപ്പോയി, ദൈവമേ ജീവിതത്തിൽ ഒരിക്കലും തൈറോയിഡ് എനിക്ക് 15 വന്നിട്ടില്ല, അപ്പോൾ ഇതെന്താ ഇങ്ങനെ, ഒന്നാമതേ മരുന്ന് കഴിച്ച് കഴിച്ച് മടുത്തിരിക്കുക, ഇനി അടുത്തതായിട്ട് ഓരോന്ന് വരുവാണോ എന്ന് ഞാൻ വിചാരിച്ചു, സങ്കടപ്പെട്ടു. അപ്പം ഞാൻ വീണ്ടും ലാബുകാരോട് ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 2 തവണ ടെസ്റ്റ് ചെയ്തു, 2 തവണ ടെസ്റ്റ് ചെയ്തപ്പോഴും 15 റിസൾട്ട്, അതാണ്. അപ്പോൾ ആ റിസൾട്ടും വെച്ച് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് മരുന്ന് കഴിക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്കിതുവരെ തൈറോയിഡ് അങ്ങനെ വന്നിട്ടില്ല, വേറെ ഏതെങ്കിലും ലാബിലും കൂടെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിൻ്റെ കൂടെ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ ഞാൻ കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കും. അപ്പോൾ എനിക്ക് നോർമൽ റിസൾട്ട് ആവണം, എനിക്ക് 15 ഒത്തിരി കൂടുതലാണ്, എനിക്കിനി ഇതിന് വേണ്ടിയിട്ട് മരുന്ന് കഴിക്കാനൊന്നും പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നെ ചൊവ്വാഴ്ച അച്ഛൻ്റെ ധ്യാനത്തിൽ ഒത്തിരി കണ്ണുനീരോടെ ഞാൻ പ്രാർത്ഥിച്ചു. കാരണം അതിനു മുമ്പ് ഞാൻ ആദ്യത്തെ സാക്ഷ്യം പറഞ്ഞത് തന്നെ എൻ്റെ രോഗസൗഖ്യമാണ്. 14-15 വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന രോഗസൗഖ്യമാണ്. അത്രത്തോളം ഞാൻ മരുന്ന് കഴിച്ച് മടുത്തതാ, ഇനി പുതിയതായിട്ട് മരുന്ന് കഴിക്കാൻ എനിക്ക് വയ്യ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കണ്ണുനീരോടെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ്റെ ധ്യാനത്തിൽ ഞാൻ പറഞ്ഞു, അമ്മേ ധ്യാനം കൂടുമ്പം അച്ഛൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ അതിനിടയ്ക്ക് ലാസ്റ്റ് രോഗസൗഖ്യത്തിനകത്ത് പറഞ്ഞു, ഒരു 3 നമ്പർ പറഞ്ഞു. അതിനകത്തൊരു 15, 200 എത്രയോ അങ്ങനെ 3 നമ്പർ പറഞ്ഞു. ആ 3 നമ്പറിനകത്ത് 15 ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു, ഈ 3 സംഖ്യകളിൽ ആ സംഖ്യയുമായി ബന്ധപ്പെട്ട് വിഷമം, വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരെ കർത്താവ് സൗഖ്യമാക്കുന്നു, അവരുടെ വിഷമം കർത്താവ് കാണുന്നെന്ന് പറഞ്ഞു. ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. അമ്മ, ഈ 15 എന്നുള്ളത് എൻ്റെ തൈറോയിഡിൻ്റെ റിസൾട്ടാണ്, അത് മാറും, എനിക്ക് ഉറപ്പാ, എനിക്കതിന് പകരം 2 പോയിൻറ്റ് സംതിങ് തന്നാൽ മതി എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 2.4 ആണ്. 3 ദിവസത്തെ വ്യത്യാസത്തിലാണ് ആ തൈറോയിഡിൻ്റെ റിസൾട്ട് മാറിയത്. ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞു അമ്മയോട്. കാരണം ആ 15-ൻ്റെ റിസൾട്ടും കൊണ്ട് ഞാൻ ഡോക്ടറെ പോയി കണ്ടിരുന്നെങ്കിൽ എത്രത്തോളം ഡോസ് കൂടിയ മരുന്നൊക്കെ കഴിക്കേണ്ടി വന്നേനെ. അപ്പം ഞാനത് അമ്മ മാതാവിനോട് പറഞ്ഞു, പ്രാർത്ഥിച്ചു. അച്ഛൻ ധ്യാനത്തിലൂടെയും ആ നമ്പർ പറഞ്ഞു. അങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് ആ രോഗസൗഖ്യം കിട്ടി. പിന്നെ എനിക്ക് വയറിൻ്റെ വലതുവശത്തായിട്ട് നല്ലൊരു പെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഡോക്ടറെ കണ്ടപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു, അപ്പൻഡിക്സിൻ്റെ വല്ല ആണോന്നറിയില്ല, അപ്പം അതൊന്ന് സ്കാൻ ചെയ്ത് നോക്കണം, ഒന്ന് കൺഫേം ചെയ്യാനായിട്ടാണ്, നമുക്കൊന്ന് നോക്കാം ഈ വേദന എന്തിൻ്റെയാണെന്ന് നോക്കാമെന്ന്. പിന്നെയും ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ അടുത്ത പരീക്ഷണമോ, എന്ത് ഇത് ഓരോന്ന് മാറുമ്പോൾ ഓരോന്നാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ സ്കാനിങ്ങിന് പോകുമ്പം വെള്ളം കുടിച്ചിട്ട് വരണം ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കൊരു കുഴപ്പം ഉണ്ടാവരുത്, സ്കാനിങ് റിപ്പോർട്ടെല്ലാം ഒരു കുഴപ്പം ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉപ്പിട്ട വെള്ളം, വെഞ്ചരിച്ച നേർച്ച വസ്തുവായ ഉപ്പിട്ട വെള്ളം കുടിച്ച് എന്നിട്ട് ഞാൻ സ്കാനിങ്ങിന് പോയി. സ്കാനിങ്ങിൻ്റെ റിസൾട്ട് വന്നു, യാതൊരു പ്രോബ്ലവും ഇല്ല. ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, പേടിച്ചതുപോലെ ഒരു കുഴപ്പവും ഇല്ല, സന്തോഷമായിട്ടിരിക്കുക. ഇത് ബ്ലഡ് കുറഞ്ഞതിൻ്റെ, ഹീമോഗ്ലോബിൻ കുറവായിരുന്നു, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ക്ഷീണമൊക്കെയാണ്, വേദനയൊക്കെയാണ്, അത് സാരമില്ല, യൂറിൻ ഇൻഫെക്ഷൻ പോലും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതും എനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ്. കാരണം മരുന്ന് കഴിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന് നന്നായിട്ട് അനുഭവിച്ചറിഞ്ഞവളാണ്. അതുകൊണ്ട് അമ്മ മാതാവ് അങ്ങനെയും ഒരനുഗ്രഹം തന്നു. പിന്നെ ഞാൻ ഈ ഉടമ്പടി ജൂൺ 10, 2023 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പം അതിൻ്റെ തലേദിവസം എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, 4 വീലറിൻ്റെ. അപ്പം ഒരു തവണ ഞാൻ ടെസ്റ്റിന് പോയി, അത് ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു. ഞാൻ ടെസ്റ്റിന് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോയപ്പോൾ പോലും എനിക്ക് തെറ്റുണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഒത്തിരി കോൺഫിഡൻ്റ് ആയിരുന്നു, ഞാൻ പാസ്സാകും എന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ ആ ടെസ്റ്റിൽ ഞാൻ ഫെയിലായിപ്പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഉടമ്പടി ഇവിടെ എടുക്കാൻ വരുന്ന കാര്യം, അതിൻ്റെ തലേ ദിവസമാണ് ടെസ്റ്റ്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഈ ടെസ്റ്റ് എന്നെ പാസ്സാക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവർ കോൺഫിഡൻറ്റ് കാരണം ആദ്യത്തേത് പോയി, അപ്പോൾ രണ്ടാമത് എനിക്ക് ഈ ടെസ്റ്റ് പാസ്സാകുവാണെങ്കിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ആദ്യത്തെ ഇതിൽ സാക്ഷ്യം പറയുമ്പോൾ എനിക്കിത് പറയാനൊത്തില്ല, അതിനമ്മ മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആ ടെസ്റ്റിൽ എനിക്ക് ഒരു ഭയവും കൂടാതെ ധൈര്യമായിട്ട് എനിക്ക് റോഡ് ടെസ്റ്റിങ്ങും എച്ചും ഒക്കെ എടുത്ത് എനിക്ക് ആ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി, ടെസ്റ്റ് പാസ്സായി. അതിനും അമ്മ മാതാവിനോടും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് ഈശോപ്പയിലൂടെ അമ്മ മാതാവ് മേടിച്ച് തന്നതിന് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഇവിടുത്തെ പത്രം, ഞാൻ ഉടമ്പടി ഇത് മൂന്നാമത്തെ തവണയാണ് ഞാൻ ഉടമ്പടി പുതുക്കുന്നത്. ഈ മൂന്നാമത് ഉടമ്പടി പുതുക്കുന്നിടം വരെ ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി ഞാൻ ആദ്യമൊക്കെ കടകളിലൊക്കെ കൊടുക്കുമായിരുന്നു, ഹോസ്പിറ്റലിൽ കടകളിൽ ഒക്കെ കൊടുക്കുമായിരുന്നു. അപ്പം ഹസ്ബൻഡും ഓഫീസിൽ പോകുമ്പം കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരിക്കൽ കടയിൽ പോയിട്ട് വന്നപ്പം എന്നോട് പാല് മേടിച്ചുകൊണ്ട് വന്ന പേപ്പർ എന്നോട് പറഞ്ഞു, അത് ഞാൻ അവിടെ പാല് മേടിച്ചുകൊണ്ട് വന്നപ്പം പള്ളിയിലെ പേപ്പറാണ്, അതുകൊണ്ട് കടയിൽ നിന്ന് കിട്ടിയത്, അത് പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസവും കൂടെ കണ്ടപ്പം എനിക്കൊത്തിരി സന്തോഷമായി. അപ്പം ഞാൻ ആ പേപ്പർ പെട്ടെന്ന് എടുത്ത് മാറ്റി. പിന്നെ എനിക്ക് കടകളിലോട്ടൊക്കെ കൊടുക്കാനായിട്ട് വലിയൊരു വിഷമമാണ്, അത് നമ്മൾ പോയി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പാക്ക് ചെയ്ത് കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പം അവിടെയൊക്കെ കൊടുക്കും, പിന്നെ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ വണ്ടിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് വണ്ടി ഇപ്പം ഓരോ ജംഗ്ഷനിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, ഓട്ടോക്കാർക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഈ കൊടുത്തെടുത്ത് തന്നെ വീണ്ടും വീണ്ടും കൊടുത്തിട്ടതൊരു പെട്ടെന്ന് തന്നെ തീർക്കണം എന്നുള്ള ഒരു ആ രീതിയോട് എനിക്ക് യോജിപ്പാൻ കഴിഞ്ഞില്ല. ഞാൻ പിന്നെ പോകുന്ന വഴിക്കൊക്കെ വണ്ടി ഇടയ്ക്ക് വെച്ച് നിർത്തും, ഇടയ്ക്ക് നിർത്തിയിട്ട് ഇറങ്ങി നടക്കും. ഇറങ്ങി നടത്തിയിട്ട് ഓപ്പോസിറ്റ് വരുന്നവർക്കൊക്കെ ഞാൻ ഈ പേപ്പർ കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഒത്തിരി പേരെന്നോട് ചോദിക്കും, എന്താ മോളെ ഇതെവിടാ എന്നൊക്കെ ചോദിക്കും. ഞാനിങ്ങനെ പറയും, ഇതുപോലെ ഇവിടെ ആലപ്പുഴയിലാണ്, കൃപാസനം പള്ളിയാണ്, മാതാവിൻ്റെ പള്ളിയാണ്, ഒരുപാട് അനുഗ്രഹങ്ങളാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ കാര്യവും ഞാനിങ്ങനെ പറയാറുണ്ട്. അന്നേരം ശരി എന്നൊക്കെ പറഞ്ഞ് കുറേ പേരൊക്കെ വാങ്ങിക്കും, കുറച്ച് പേരൊക്കെ കൈ വാങ്ങിച്ചിട്ട് എന്തോ വലിയ പുച്ഛത്തോടെ അത് തിരിച്ചു തരും. അപ്പം ഞാൻ അന്നേരം പറഞ്ഞു, വേണ്ട വേണ്ട, ഇത് ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം ഞാൻ അന്നേരം വാങ്ങിച്ചിട്ടും പറയും, ആൻറ്റിയെ ദൈവം അനുഗ്രഹിക്കട്ടെ, അല്ലെങ്കിൽ അങ്കിളിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പത്രം സന്തോഷത്തോടെ തിരിച്ച് വാങ്ങിച്ചുകൊണ്ട് ഞാൻ പോകാറുണ്ട്.
പിന്നെ ഒത്തിരി ഇങ്ങനെ ഒത്തിരി ഇടത്ത് ഇങ്ങനെ എന്നോട് ഇതും കൊണ്ട് എന്താ പ്രയോജനം, എന്തോ നേട്ടമാ കിട്ടിയേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ പറയാറുണ്ട്. ഒത്തിരി വിശ്വാസം. അപ്പം ഞാൻ പറയും, ഒന്ന് പോയി നോക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അവിടെ ചെന്നാൽ സാധിച്ചു കിട്ടും, മാതാവ് അനുഗ്രഹിക്കും എന്ന് ഞാനിങ്ങനെ പറയാറുണ്ട്. കാരണം ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. ഒരു കുടുംബത്താണെങ്കിലും സ്വയമേ എനിക്ക് പറയാനായിട്ട്, എനിക്ക് അമ്മയില്ല. അമ്മ ഒരു 6 വർഷം മുമ്പ് എൻ്റെ അമ്മ മരിച്ചതാണ്. അപ്പം എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട് എൻ്റെ അമ്മയായിരുന്നു. അമ്മയോടാണ് ഞാൻ എൻ്റെ സങ്കടങ്ങൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ പറയാറുള്ളത് മാതാവിനോടാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ആശ്വാസമാണ്. കാരണം ഞാനൊന്ന് സങ്കടപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് എൻ്റെ അടുത്തോട്ട് എന്തോ വലിയൊരു തണുപ്പ് വരുന്ന പോലെ ഒരു തോന്നൽ തോന്നും. പെട്ടെന്ന് എൻ്റെ സങ്കടം മുഴുവൻ ഞാൻ കരഞ്ഞ് തീർക്കാറാണ് പതിവ്. അത് കരഞ്ഞു കഴിഞ്ഞ് മാതാവിനോടെല്ലാം പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് വലിയൊരു ആശ്വാസമാണ്. പിന്നെ ബൈബിള് വായിക്കാനെടുക്കും. ബൈബിൾ അരമണിക്കൂർ അതിൽ കൂടുതലൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ബൈബിൾ വായന മൂന്ന് തവണ സമ്പൂർണ്ണ ബൈബിൾ ഞാൻ വായിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നാലാമത് പുതിയ നിയമം തീരാറായി. അങ്ങനെ അതിനും എനിക്കെൻ്റെ അനുഗ്രഹം എൻ്റെ അമ്മ മാതാവും ഈശോയും തന്നു. പിന്നെ ബൈബിള് വായിക്കുമ്പോൾ ഓരോ വചനങ്ങൾ വായിക്കുമ്പോൾ പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് സങ്കടം വരും. ഈശോയുടെ ആ ഒരു പീഡാ സഹനങ്ങളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വരുമ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കരയും. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കുന്തിരുക്കത്തിൻ്റെ ഒരു മണം, അത് മെഴുകുതിരിയുടെയൊക്കെ ഒരു മണം, അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ ഓർക്കിത് എവിടെ നിന്നാണ് ഈ മണം വരുന്നേ എന്നൊക്കെ ഞാൻ ഓർത്തിട്ട് പെട്ടെന്നൊരു തണുപ്പോ കുളിരോ ഒക്കെ ദേഹത്ത് വരും. പെട്ടെന്ന് അങ്ങ് കുറേ കരയും. കരഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും കർത്താവേന്ന് വിളിച്ചിട്ട് ഞാൻ ബൈബിള് വായിക്കും. ബൈബിള് വായിച്ച് അത് കഴിഞ്ഞിട്ടാണ് അത് ബൈബിളും അങ്ങനെ വായിക്കാറുണ്ട്. പിന്നെ ഈ സന്ധ്യാപ്രാർത്ഥനയും രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഞാൻ മുടക്കിയിട്ടില്ല. അത് സന്ധ്യാപ്രാർത്ഥനയൊക്കെ ചൊല്ലുന്ന സമയത്തൊക്കെ എനിക്കിതുപോലെ ഈ കുന്തിരുക്കത്തിൻ്റെ മണമൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പം ഞാൻ ആ ഹസ്ബൻഡിനോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇത് സ്മെല്ല് വരാറുണ്ടോ? ഇല്ല എന്ന് പറയും. അപ്പം ഞാൻ അന്നേരം ഓർക്കും, എനിക്ക് മാത്രമേ ഉള്ളൂ അമ്മേ, ആ ഹസ്ബൻഡിനും കൂടെ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഈ ഇതുപോലത്തെ അമ്മയുടെ ഈ സുഗന്ധാഭിഷേകം കൊടുക്കണേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. ഇടയ്ക്ക് ഞാൻ ചോദിക്കുമ്പം പറയും, ഒരു ചെറിയൊരു മണം വരുന്നുണ്ട് എന്നൊരു ഫീൽ ചെയ്യുന്നുണ്ടെന്നൊക്കെ എന്നോട് പറയാറുണ്ട്. അപ്പം ഞാൻ ഒത്തിരി സന്തോഷിക്കും. പിന്നെ ഹസ്ബൻഡാണേലും ഒത്തിരി വിശ്വാസമാണ്. അദ്ദേഹത്തിന് ആദ്യം ബൈബിളൊന്നും വായിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ സങ്കീർത്തനം ഫുള്ള് വായിച്ചു കഴിഞ്ഞിട്ട് ഇപ്പം പുതിയ നിയമം സ്റ്റാർട്ട് ചെയ്തു. അപ്പം അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. പിന്നെ ഇവിടുത്തെ കാശുരൂപം ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം രാവിലെ ഓഫീസിൽ പോകുമ്പോഴും ഓഫീസിൽ നിന്ന് വന്നിട്ട് കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിലും ആ കാശുരൂപം എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഒത്തിരി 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 സന്തോഷം തോന്നാറുണ്ട്. ഹസ്ബൻഡാണേലും രാവിലത്തെയും വൈകിട്ടത്തെയും പ്രാർത്ഥനയൊന്നും മുടക്കാറില്ല.
പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എനിക്ക് ഒത്തിരി പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് ദൈവാനുഗ്രഹം കിട്ടി. ഒത്തിരി പേര്, അതെൻ്റെ ശത്രു ആയിക്കോട്ടെ മിത്രമായിക്കോട്ടെ എന്നെ വെറുക്കുന്നവരായിക്കോട്ടെ, അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഈശോയോട് ഞാൻ, അമ്മ മാതാവിനോട് ഞാൻ അവരുടെ കുടുംബത്തെ തന്നെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികളെന്ന് പറയുമ്പം അനാഥ മന്ദിരങ്ങളിൽ അവിടെ ഒരു കോഴഞ്ചേരിയിലൊരു അനാഥ മന്ദിരം ഉണ്ടാവും. ഒരു 10-60 അമ്മച്ചിമാരാണ്, ഒത്തിരി പ്രായമുള്ള അമ്മമാരാണ്. അപ്പം ഞാൻ അവിടെ പോകും. അവിടെ പോയിട്ട് ഇങ്ങനെ അമ്മമാർക്ക് കാലിന് വേദനയാണ്, നടുവിന് വേദന അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ ഈ തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പുരട്ടി കൊടുക്കാറുണ്ട്. അതുപോലെ അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ, അത് പലചരക്ക് സാധനം ആയിക്കോട്ടെ, മറ്റ് പാമ്പേഴ്സ്, പ്രായമായവരൊക്കെ അല്ലേ, അപ്പോൾ പാമ്പേഴ്സും അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഇതൊക്കെയുണ്ട്. അപ്പം അതൊക്കെ ഞാൻ അവർക്ക് വാങ്ങിച്ചു കൊണ്ട് മാറ്റി ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കാറുണ്ട് അവരുടെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ. പിന്നെ ഈ അനാഥ മന്ദിരത്തിലൊക്കെ പോയിട്ട് വന്നെന്ന് പറഞ്ഞാലും ഞാൻ അതും കൊണ്ട് വിടത്തില്ല. അവർക്ക് ഓരോരുത്തരും എന്നോട് പറയും, നമ്മളെ എന്നെ വേദനയാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവരുടെ പേരെടുത്ത് വെച്ച് എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ട്. അത് എല്ലാ ദിവസവും, ഒരു ദിവസമല്ല, എല്ലാ ദിവസവും ഞാൻ അവർക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ തിരുവല്ലയിൽ ഇതുപോലെ ഒരു കുഞ്ഞുണ്ട്, ഒരു മുസ്ലിം ഫാമിലിയാണ്. ആ കുഞ്ഞൊരു 7-8 വയസ്സുണ്ട്. പക്ഷേ ഒരു 2 വയസ്സിൻ്റെ ഒരു തളർന്നുള്ള കിടപ്പാണ്, അതിന് എണീക്കത്തൊന്നുമില്ല. അപ്പം അതിന് എല്ലാ മാസവും മരുന്ന് എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന പാമ്പേഴ്സ് കാര്യങ്ങൾ, അത് കഴിക്കുന്ന ഫുഡ്, മരുന്നുകൾ അങ്ങനെയൊക്കെ ഞാൻ എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഫേസ്ബുക്കിനകത്തൊക്കെ ഒത്തിരി ഈ പോസ്റ്റൊക്കെ വരാറുണ്ട് സഹായമൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പം ഞാനതൊക്കെ ഒത്തിരി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അതിന് ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ യാത്രയിലൊക്കെ ആരെങ്കിലുമൊക്കെ സഹായം ചോദിച്ചു കഴിയുമ്പോൾ അവർക്കും ഞാൻ കൊടുക്കാറുണ്ട്. ഹസ്ബൻഡിനാണെങ്കിലും ഞാൻ പറയും, ഓഫീസിലൊക്കെ പോകുമ്പോൾ വെളിയിലോട്ടൊക്കെ പോകുന്ന സമയത്ത് ആരെങ്കിലും സഹായം ചോദിച്ചാൽ ചെയ്യണം. അപ്പോൾ എന്നോട് പറയും ചെയ്യാം എന്ന് പറയും, ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈശോയും മാതാവും അനുഗ്രഹിച്ച് ഒരുപാട് കാരുണ്യ, എന്നെക്കൊണ്ടാവുന്ന വിധമുള്ള കാരുണ്യ പ്രവൃത്തികൾ ഈശോയ്ക്ക് വേണ്ടിയിട്ടും, ഈശോയെ കണ്ടുകൊണ്ടാണ്, എൻ്റെ ഈശോയെ ഞാൻ നിന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ്, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നതെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിനെയും കൂട്ട് വിളിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ പ്രവർത്തിക്കും ഞാൻ ഇറങ്ങാറ്. അമ്മ മാതാവിനോട് ഞാൻ പറയും, അമ്മ എവിടെ പോയാലും എൻ്റെ കൂടെ വന്നേക്കണേ എന്ന് ഞാൻ പറയും. അങ്ങനെയാണ് ഓരോ കാരുണ്യ പ്രവർത്തിക്കും പ്രേക്ഷിത വേലകൾക്കും ഒക്കെ ഞാൻ ഇറങ്ങുന്നത്. അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ മാതാവിനും ഈശോപ്പയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഇനിയും ഇതുപോലെ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഞങ്ങളെ ഉയർത്തി ഈ അൾത്താരയിൽ നിന്ന് ഇനിയും സന്തോഷത്തോടു കൂടി സാക്ഷ്യം പറയാൻ ഇടയാക്കണമെന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇതിപ്പം രണ്ടാമത്തെ സാക്ഷ്യം പറയുവാനായിട്ട് പരിശുദ്ധ അമ്മ ഇടവരുത്തി എന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട. അതിൽ വ്യക്തമായിട്ടുള്ള അനുഭവങ്ങൾ ഇപ്പോൾ വ്യക്തമായിട്ട് ഈ സഹോദരി സാക്ഷ്യം പറയുമ്പോൾ അത് പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പരിശുദ്ധ അമ്മയുമായിട്ട് ഒരു ഇത്രയും അഭേദ്യമായിട്ട് ഒരാൾക്ക് റിലേറ്റ് ചെയ്ത് സംസാരിക്കുവാനും സാന്നിധ്യം, അപ്പോൾ സംസാരിക്കുക എന്ന് പറയുന്നത് മാത്രമല്ലല്ലോ, അപ്പോൾ കൂടെ ഉണ്ടെന്നുള്ള സാന്നിധ്യം പലപ്പോഴായിട്ട് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളത്. അതിലൊന്ന് സുഗന്ധ അഭിഷേകമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാനുള്ള അഭിഷേകവും ഒരു സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. നമ്മൾ ഒരാളുടെ സാന്നിധ്യം അനുഭവിക്കുക എന്ന് പറയുന്നത് പല രീതിയിലും നമുക്ക് ആ സാന്നിധ്യം അനുഭവിക്കാമല്ലോ. നമ്മൾ ഉദാഹരണം, നമ്മളിപ്പോൾ ഒരു വാട്സപ്പിൽ അപ്പുറത്തൊരാൾ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഓൺലൈൻ ആണെന്ന് എഴുതിയിരിക്കുന്നൊരു വാക്കുപോലും അയാളുടെ സാന്നിധ്യത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ്. അപ്പം അത് ഏത് രീതിയിലാണെങ്കിലും ആ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്യുമ്പോൾ തിരിച്ച് വിടുന്ന ഒരു കാര്യം അല്ലെങ്കിൽ തിരിച്ച് വരുന്നൊരു മെസ്സേജ് പോലെ ഇപ്പോൾ പല രീതിയിലാണ്, പല ഡിഗ്രീസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ. അപ്പം ഇതിൽ ഇദ്ദേഹം പറയണത് അത് വ്യക്തിപരമായിട്ട് ലഭിച്ച അഭിഷേകം. അപ്പം നമ്മൾ വായിച്ചെടുക്കണത് ഈ ബൈബിൾ വായിച്ച് മൂന്ന് നാല് പ്രാവശ്യം മൂന്ന് പ്രാവശ്യത്തിൽ അധികം പിന്നീട് ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയണത് അത് ദൈവസാന്നിധ്യത്തിൻ്റെ ഒരു അഭിഷേകത്തിൻ്റെ അടയാളമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. കാരണം അത് വചനങ്ങൾ ഓർത്തെടുക്കുവാനും വചനങ്ങൾ വായിക്കുവാനും അല്ലെങ്കിൽ ഒരു നന്മ നമുക്ക് മടുപ്പ് കൂടാതെ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു ക്രിസ്തീയ പശ്ചാത്തലത്തിന് അഭിഷേകം എന്നാണ് പറയണത്. അത് അഭിഷേകത്തോടെ വായിക്കുവാനായിട്ട് ദൈവം പ്രത്യേകമായിട്ടൊരു കൃപ കൊടുത്തിട്ടുണ്ട്. അത് സാക്ഷ്യത്തിലുണ്ട്. ഇപ്പം രണ്ടാമത്തെ സാക്ഷ്യമായതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യേണ്ടതെന്നുള്ള കുറിച്ചൊരു ബോധ്യമുണ്ട്. രണ്ടാമത്തെ ജീവിത പങ്കാളിയും ഈ ഒരു വിശ്വാസയാത്രയിൽ കൂടെയുണ്ട്. ഒരു പക്ഷേ അനുഭവങ്ങളുടെ പതുക്കെ അനുഭവങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചതായിട്ടുള്ള സാക്ഷ്യവും പറയുന്നുണ്ട്. അപ്പം അതിൽ പരിശുദ്ധ ഇപ്പം വീട് വിട്ടു മാറുന്നില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിൽ നമുക്ക് നമ്മുടെ ഒരു കുടുംബം, ഒരു വീട് പ്രധാനപ്പെട്ടതെന്നതിനേക്കാൾ ഉപരി നമുക്ക് വിശ്വാസത്തോടെ, കൃപയോടെ, സ്വാതന്ത്ര്യത്തോടെ ആരാധനയും പ്രാർത്ഥനയും നടത്തുന്നത് പരിശുദ്ധ അമ്മയോട് അത്രയും ഒരുപക്ഷെ ബന്ധമുള്ളതുകൊണ്ട് മറ്റൊരു കുടുംബത്താകുമ്പം അപ്പം അത്രത്തോളം ഒരു പേഴ്സണൽ റിലേഷൻ അമ്മയുമായിട്ട് സാധിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ അതുപോലെ കൂടെ നിൽക്കുന്നുണ്ടെന്ന് തന്നെ വേണം പറയാൻ. അല്ലെങ്കിൽ പിന്നെ ബന്ധം വളരണമെങ്കിൽ ഒരാൾ മാത്രം സംസാരിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, തിരിച്ചൊരു കമ്മ്യൂണിക്കേഷൻ. അപ്പം അതിപ്പോൾ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആവർത്തിക്കപ്പെടുന്നൊരു കാര്യം മാതാവിനോട് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്നുള്ളത്. അതിന് അടയാളമായിട്ട് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം സൗഖ്യത്തിൻ്റെ കാര്യം പറഞ്ഞു, ഈ പ്രാവശ്യം ചെറുതും വലുതുമായ എല്ലാ അനുഭവങ്ങളും സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. ഏറ്റവും അവസാനം പറയുമ്പോൾ കാരുണ്യ പ്രവർത്തനത്തിൽ നമ്മൾ എങ്ങനെയെങ്കിലും കൊണ്ട് ചെയ്തിട്ട് പോകാന്നുള്ളൂ. ഇപ്പോൾ ഇദ്ദേഹം പറയുമ്പം സാക്ഷ്യത്തിൽ നിന്ന് പഠിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അപ്പം ഒരാളൊരു നിയോഗം പറയുമ്പോൾ അത് കുറിച്ചെടുത്ത് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അത് വെച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതൊരു എക്സ്ട്രാ സ്റ്റെപ്പാണ്. ഇപ്പം എല്ലാവർക്കും ചെയ്യുന്നതിൽ കുറച്ച് പൊതിയുണ്ടാക്കി എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കുക എന്ന് പറയണതും ഒരാളുടെ ഒരു സ്ഥലത്ത് ചെന്ന് ആവശ്യം നോക്കി അവിടെ അവർക്ക് സംസാരിക്കാനാണെങ്കിലും കുളിപ്പിക്കാനാണെങ്കിലും അത് ചെയ്ത് അവിടെ ആവശ്യമറിഞ്ഞ് ചെയ്ത് അവിടെ പേരും എഴുതി അവർ പറയുന്ന നിയോഗം ഓർത്തെടുത്ത് പിന്നെ വീട്ടിൽ വന്ന് നമ്മുടെ സ്വന്തം നിയോഗങ്ങളും പ്രാർത്ഥനകളും പിന്നെ അതൊക്കെ അപ്പം ഇങ്ങനെ ഒരുപാട് എഫേർട്ട് ഒരു സാക്ഷ്യത്തിൻ്റെ പിന്നിലുണ്ട്.
അത് നമ്മൾ മനഃപൂർവ്വമാണ് അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതും. കാരണം ഉടമ്പടി എടുക്കുന്ന ഒരാൾ പോലും തെറ്റിദ്ധരിക്കരുത്, ഇവിടെ വന്ന് കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ അങ്ങനല്ല. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് സമയം കണ്ടെത്തി പോകുന്നുണ്ട്, സമ്പത്ത് കണ്ടെത്തി ചെയ്യുന്നുണ്ട്, ആരോഗ്യം ചെലവഴിച്ച് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ മനസ്സ് ഒരുപക്ഷെ സമ്മതിച്ചില്ലെങ്കിൽ പോലും ഉടമ്പടി നിബന്ധനകളുടെ പേരിൽ ചെയ്യുമ്പോൾ അതൊരു അഭിഷേകമായിട്ട് മാറുന്നു. അപ്പം അതൊരാൾ പോലും തെറ്റിദ്ധരിക്കരുത്. കാരണം പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല, ഇതിന് പിന്നിൽ ഒരുപാട് മണിക്കൂറുകൾ പ്രവർത്തിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയിലേക്ക് ലഭിച്ച ഈ വലിയ സാന്നിധ്യത്തെ പ്രതിയും ഒപ്പം ആ സാന്നിധ്യത്തിലേക്ക് അടുപ്പിക്കുവാനായിട്ട് ഇടവന്ന എല്ലാ സാഹചര്യങ്ങളെ പ്രതിയും നമുക്ക് ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.